നമസ്കാരം, newscanിലേക്ക് ഏവർക്കും സ്വാഗതം. കക്കുകളി എന്ന നാടകം നിർത്തലാക്കി എന്ന വാർത്ത ആലപ്പുഴ പറവൂർ പബ്ലിക് വായനശാലയുടെ നെയ്തൽ നാടക സംഘം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ തോന്നിവാസങ്ങൾക്ക് കൂട്ടുപിടിച്ച ഇടത് വലത് നേതാക്കന്മാരൊക്കെ കളം മാറ്റി ചവിട്ടി. ക്രൈസ്തവരെ ആകമാനം പിണക്കി അകറ്റുന്നത് പന്തിയല്ലെന്ന് കണ്ടതുകൊണ്ടാണ് അവർക്ക് മനം മാറ്റമുണ്ടായതെങ്കിലും ഒന്നിച്ചു നിന്നാൽ തങ്ങൾക്ക് നേരെ അധികം പൂണ്ടു വിളയാടാൻ തയ്യാറാകില്ല എന്ന് ക്രൈസ്തവരെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു ഈ നേട്ടം. ഇരുട്ടിന്റെ ശക്തികൾ വെളിച്ചത്തെ ഭയപ്പെടുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ക്രൈസ്തവ വിശ്വാസത്തെ തകർക്കാനും ഉന്മൂലനം ചെയ്യാനും ലോകമെങ്ങുമുള്ള അന്ധകാരത്തിന്റെ ശക്തികൾ ഒരുമിച്ച് ചേർന്ന് തേർവാഴ്ച നടത്തുന്നത്. ചിലർ ഈ ലോകത്ത് തന്നെ സമത്വ സുന്ദരമായ ജീവിതം ഉറപ്പാക്കാൻ എന്ന പേരും പറഞ്ഞ് നിരീശ്വരവാദ സിദ്ധാന്തങ്ങളിലൂടെ മുന്നേറുമ്പോൾ മറ്റൊരു കൂട്ടരാകട്ടെ ദൈവത്തിന്റെ പേരിൽ ഈ ലോകത്തിനപ്പുറത്ത് കിട്ടുന്ന സുഖഭോഗങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് ആ സ്വർഗം നേടിയെടുക്കാൻ മറ്റു മനുഷ്യരെ കൊന്ന് കശാപ്പ് ചെയ്യുന്നത് അടക്കമുള്ള ക്രൂരതകളും കുതന്ത്രങ്ങളും ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ഇരുട്ടിനെതിരെ പ്രതികരിച്ചതുകൊണ്ട് മാത്രം ഇരുട്ട് നീങ്ങിപ്പോകത്തില്ല. അതിനുള്ള മാർഗം വെളിച്ചത്തെ കൂടുതൽ പ്രസരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇരുട്ടിന്റെ ശക്തികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരും. നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ് എന്ന് പറഞ്ഞ ക്രിസ്തുവിന്റെ വാക്കുകൾ ഇവിടെ പ്രസക്തമാവുകയാണ്. തിന്മയെ നന്മ കൊണ്ട് നേരിടാനുള്ള വിശുദ്ധ ബൈബിളിന്റെ ആഹ്വാനം ഓരോ വിശ്വാസികളെയും ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ക്രൈസ്തവികതയുടെ നന്മകൾ ഉയർത്തിക്കാണിക്കുന്ന നാടകങ്ങളും സിനിമകളും സോഷ്യൽ മീഡിയ റീലുകളും അവതരിപ്പിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടും newscan ആരംഭിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ദുരിതങ്ങളൊഴിഞ്ഞ ഒരു ഇടവേളയെ ഭേദിച്ചുകൊണ്ട് കേരളത്തിൽ സംഭവിച്ച വലിയ ദുരന്തമാണ് കടന്നുപോയ വാരത്തിന്റെ തുടക്കത്തിൽ വിലപ്പെട്ട 22 ജീവനുകളെടുത്ത മലപ്പുറം ജില്ലയിലെ താനൂർ പൂരപ്പുഴയിൽ നടന്ന ബോട്ടപകടം.
22 പേർ മരിച്ചപ്പോൾ 10-ലധികം പേർക്കാണ് പരിക്കേറ്റത്. സ്ഫോടനമോ പൊട്ടിത്തെറിയോ മയക്കുമരുന്ന് വിഷമദ്യ ദുരന്തങ്ങളോ അങ്ങനെ ദുരന്തങ്ങൾ ഏതായിരുന്നാലും വിലപ്പെട്ട മനുഷ്യജീവനുകൾ കൂട്ടമായി പൊലിഞ്ഞു പോകുന്നത് അങ്ങേയറ്റം അസഹനീയമായ വാർത്ത തന്നെയാണ്. ദുരന്തത്തിൽ മരിച്ച പ്രിയപ്പെട്ടവർക്ക് newscan ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നാസർ എന്ന വിദേശ മലയാളി ഭരണകൂടത്തിൽ തനിക്കുള്ള സ്വാധീനം ഉപയോഗിച്ച് മത്സ്യബന്ധന ബോട്ട് രൂപം മാറ്റി വിനോദസഞ്ചാര ബോട്ടാക്കി എന്നതടക്കമുള്ള ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. അപകടത്തെ തുടർന്ന് ഒളിവിൽ പോയ നാസറിനെ പോലീസ് പൊക്കി. ഇയാളെ ഒളിവിൽ പോകാൻ സഹായിച്ച പട്ടരകത്ത് സലാമിനെയും കടപ്പുറം പട്ടരകത്ത് വാഹിദിനെയും വളപ്പിലകത്ത് മുഹമ്മദ് ഷാഫിയെയും പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കി കഴിഞ്ഞു. മുൻപ് തട്ടേക്കാടും കുമരകത്തുമൊക്കെ ബോട്ട് ദുരന്തങ്ങൾ ഉണ്ടായപ്പോൾ അധികാരവർഗങ്ങൾക്കുണ്ടായ ചൂടും ശൂരത്വവുമൊക്കെ അതേ തീവ്രതയോടെ നിലനിർത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇത്തരമൊരു ദുരന്തം ആവർത്തിക്കില്ലായിരുന്നുവെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ താനൂരേക്ക് അധികാരികൾ സാധാരണക്കാരെ ക്ഷണിച്ചു വരുത്തിയതാണെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. കേരളത്തിലെ റോഡുകൾ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ അശ്രാന്ത പരിശ്രമം നടത്തുന്ന മന്ത്രി റിയാസ് ഇപ്പോൾ കേരളത്തിലെ ടൂറിസം മേഖലയെ ശരിയാക്കുന്ന തിരക്കിലാണ്. അതിന്റെ ഭാഗമായി ഫിഷറീസ് മന്ത്രിയായ അബ്ദുറഹ്മാനുമായി ചേർന്ന് ബോട്ടപകടം നടക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് അദ്ദേഹം താനൂരിലെത്തി. സാഹസിക ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി 120 മീറ്ററോളം കടലിലേക്ക് കാൽനടയായി നടന്നു പോകാവുന്ന വിധത്തിൽ ഒട്ടുംപുറം കടപ്പുറത്തെ തൂവൽ തീരത്ത് നിർമ്മിച്ച ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ഇതിന്റെയൊക്കെ പിന്നിൽ വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങളോ കാര്യക്ഷമമായ സംവിധാനങ്ങളോ ഉണ്ടെന്ന് ഉറപ്പാക്കിയാണോ എന്തോ കേരളത്തിലെ ടൂറിസം മേഖലയെ ഏകദേശമൊക്കെ ശരിയാക്കിയെന്ന ധാരണയിൽ താനൂരെ പരിപാടി കളറാക്കി മന്ത്രി മടങ്ങി. പിന്നാലെ ആ ഫോട്ടോ വെച്ച് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്തത് വെറും 120 രൂപയ്ക്ക് കടലിലൂടെ നടന്ന് അവധിക്കാലം ആസ്വദിക്കാൻ ഇങ്ങോട്ട് പോകുന്നോളൂ എന്നായിരുന്നു. വാർത്ത കേട്ട് ജനങ്ങളെല്ലാം താനൂരിലേക്ക് പാഞ്ഞു. വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങളോ തത്വദീക്ഷകളോ പാലിക്കാതെ മീൻ ബോട്ട് വെട്ടി ട്രാവൽ ബോട്ടാക്കി മാറ്റിയ യാനപാത്രത്തിലേക്ക് ഇടിച്ചു കയറി. വരാനിരിക്കുന്ന ദുരന്തങ്ങൾ മുൻകൂട്ടി അറിഞ്ഞിട്ടെന്ന വണ്ണം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്യാൻ മന്ത്രി റിയാസിനൊപ്പം എത്തിയ സ്ഥലം MLA കൂടിയായ അബ്ദുറഹിമാനോട് ഈ ബോട്ടിന് രജിസ്ട്രേഷനും ലൈസൻസും ഒന്നും ഇല്ലെന്ന് താനൂരെ പൗരബോധമുള്ള ഒരു യുവാവ് ചൂണ്ടിക്കാട്ടിയപ്പോൾ താൻ ഏതാണ്ട് വലിയ സംഭവമാണെന്ന് സ്വയം ധരിച്ചു നടക്കുന്ന മന്ത്രി അബ്ദുറഹ്മാൻ ആ യുവാവിനോട് കുപിതനായി പൊട്ടിത്തെറിച്ചത് നീയാണോ ലൈസൻസ് ഇല്ലെന്ന കാര്യം തീരുമാനിക്കുന്നത് എന്നായിരുന്നു. ഏതായാലും എല്ലാം ശരിയാക്കിയെന്ന ആലസ്യബോധവും കേരളത്തിലെ കാര്യങ്ങളെല്ലാം ഞങ്ങളിൽ കുറച്ചുപേരുടെ മാത്രം കൈകളിൽ കൂടെയാണ് ഓടുന്നത് എന്നുമുള്ള അഹങ്കാരവും തന്നെയാണ് താനൂർ ബോട്ട് ദുരന്തത്തിലൂടെ 22 പേരെ ശരിയാക്കി കളഞ്ഞത്. ഏതായാലും അനിതര സാധാരണമായ വേഗത്തോടെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വേണ്ടപ്പെട്ടവരുമൊക്കെ താനൂരിൽ പാഞ്ഞെത്തുകയുണ്ടായി. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അടിയന്തര സഹായമായി 10 ലക്ഷം രൂപ വീതം പ്രഖ്യാപിച്ചു. വടക്കഞ്ചേരിയിൽ ടൂറിസ്റ്റ് ബസ് ഇടിച്ച് തകർന്നപ്പോഴും പെട്ടിമുടിയിൽ ദുരന്തമുണ്ടായപ്പോഴുമൊക്കെ കാണിക്കാത്ത വ്യഗ്രതയോടെ ഒരുപക്ഷെ കേരളത്തിലെ ദുരന്ത സഹായ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഈ 10 ലക്ഷത്തിന്റെ സഹായ പ്രഖ്യാപനം. അതൊക്കെ ഒരുമാതിരി സ്പെഷ്യൽ സോഫ്റ്റ് കോർണറിന്റെ ഭാഗമായിരുന്നുവെന്ന് ദുർവ്യാഖ്യാനം ചെയ്യുന്നവരുമുണ്ട്. 10 അല്ല, എത്ര ലക്ഷം കൊടുത്താലും തീരുന്നതല്ല മരിച്ചുപോയവരുടെ കുടുംബങ്ങളിൽ ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ. എന്നാൽ അതിനപ്പുറത്ത് മുന്നറിയിപ്പുകളെ അവഗണിച്ച് മുൻപോട്ട് പോയി 22 മനുഷ്യജീവനുകളെ കുരുതി കൊടുത്ത ഒരു സർക്കാർ സംവിധാനത്തിന്റെ പ്രായശ്ചിത്തം തന്നെയാണ് ഈ 10 ലക്ഷം. ഇനി ഒരു ഷോർട്ട് ബ്രേക്കാണ്. അടുത്ത ഒരു ദുരന്തത്തിന് മുൻപുള്ള ഇടവേള. ബോട്ടപകടം പ്രവചിച്ച മുരളി തുമ്മാരുകൂടി ആരോഗ്യവകുപ്പിലെ ദുരന്തത്തെക്കുറിച്ചും പ്രവചിച്ചിരുന്നു അത്രേ. ഏതായാലും കയ്യോ കാലോ വളരുന്നത് എന്ന് നോക്കി വളർത്തി പഠിപ്പിച്ച് മകളെ ഡോക്ടറാക്കിയ കോട്ടയം മുട്ടുചിറ നമ്പിച്ചിറക്കാലായിൽ മോഹൻദാസിന്റെയും വസന്തകുമാരിയുടെയും ഒരു മനുഷ്യ ജീവിതത്തിന്റെ സമസ്ത പ്രതീക്ഷകളെയും തകർത്തുകൊണ്ടാണ് അവരുടെ ഏക മകൾ വന്ദന ദാസ് എന്ന യുവ ഡോക്ടർ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ചികിത്സയ്ക്കെത്തിയ ലഹരി മരുന്നിനടിമയായ സന്ദീപ് എന്ന കാപാലികന്റെ ക്രൂരതയിൽ പിടഞ്ഞു വീണത്.
മിടുക്കിയായി പഠിച്ച് ഡോക്ടറായെങ്കിലും കേരളത്തിലെ ചില ദുഷിച്ച വ്യവസ്ഥിതിക്ക് ഇരയായി പ്രാണൻ വെടിയേണ്ടി വന്ന പ്രിയ സഹോദരിക്ക് ആദരാഞ്ജലികൾ, പ്രണാമങ്ങൾ. പതിവ് പോലെ ദുരന്തം നടന്നതിന് ശേഷം മൂട്ടിൽ തീ പിടിക്കുന്ന മാതിരി ഉണർന്ന് പ്രവർത്തിക്കുന്ന അധികാര വൃന്ദങ്ങൾ ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. മുഖ്യമന്ത്രി pinarayi vijayan ഓടിപ്പാഞ്ഞ് ആശുപത്രിയിലെത്തി ചേതനയേറ്റ വന്ദനയുടെ നെറ്റിയിൽ കൈവച്ച് വിങ്ങിപ്പൊട്ടി വിതുമ്പിയത്രേ. ആ വിതുമ്പൽ വിഷ്വൽ പ്രത്യേക ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന്റെ അകമ്പടിയോടെ സഖാക്കൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാക്കുകയാണ്. ഏതായാലും വന്ദനയെ സന്ദീപ് ആക്രമിക്കുന്നത് കണ്ട് പോലീസുകാർ ജീവനും കൊണ്ട് ഓടിയത് അന്ധക്കരണമായി പോയി എന്ന് പറയാതെ വയ്യ. ആഭ്യന്തരമന്ത്രി കൂടിയായ പിണറായിയുടെ പോലീസിന് കഴിയില്ലേ ഒരു കുറ്റവാളിയെ കായികമായി കീഴ്പ്പെടുത്തുവാൻ? ഇല്ലെങ്കിൽ അതിന് ശേഷിയും ധൈര്യവുമുള്ള ചെറുപ്പക്കാർ കേരളത്തിലുണ്ട്. അവർക്ക് കരാറടിസ്ഥാനത്തിൽ 24 മണിക്കൂറും ഡ്യൂട്ടി ചെയ്യേണ്ടി വരുന്ന ഇത്തരം സ്ഥാപനങ്ങളിൽ ജോലി കൊടുത്തിട്ടെങ്കിലും ഇതിന് പരിഹാരമുണ്ടാക്കണം. കടുത്ത അപമാനമാണ് ഈ പോലീസ് സംവിധാനം. തൊട്ടുപുറകെ ആരോഗ്യമന്ത്രി വീണ ജോർജ് നടത്തിയ പ്രതികരണം കടുത്ത വിവാദമാണ് വരുത്തിവെച്ചത്. കുത്തേറ്റ് മരിച്ച വന്ദനയ്ക്ക് ഇത്തരം ആക്രമണങ്ങൾ തടയാനുള്ള എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടാണ് എന്നായിരുന്നു ആരോഗ്യമന്ത്രിയുടെ വിവാദ പ്രതികരണം.
അവിടെ ഒരു CMO ഉണ്ടായിരുന്നു, മറ്റു ആരോഗ്യ പ്രവർത്തകർ ഉണ്ടായിരുന്നു. പിന്നെ ഈ മോൾ ഒരു ഹൗസ് സർജനാണ്, അത്ര എക്സ്പീരിയൻസ്ഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനൊരു ആക്രമണം ഉണ്ടായപ്പോൾ ഭയന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഡോക്ടേഴ്സ് അവരെ നിന്ന് അപ്പോൾ അറിയിച്ചിട്ടുള്ള ഒരു വിവരം.
മന്ത്രിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങളാണ് ഉണ്ടായത്. മെഡിക്കൽ സയൻസിനൊപ്പം അടിതടയും പഠിച്ചില്ലെങ്കിൽ കേരള സർക്കാരിന് കീഴിൽ ഇനി ഡോക്ടറായി പണിയെടുക്കാനാകില്ലെന്നാണോ മന്ത്രി ഉദ്ദേശിച്ചതെന്ന് വ്യക്തമായിട്ടില്ല. VD സതീശനാകട്ടെ നിശിതമായ വിമർശനവുമായി രംഗത്ത് വന്നു. പണിമുടക്കിക്കൊണ്ട് ഡോക്ടർമാർ വീണയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങളുമായി രംഗത്ത് വരികയുണ്ടായി. എന്നാലും വൈകുന്നേരത്തോടെ നാക്കിൽ വിളയാടിയത് വികട സരസ്വതിയാണെന്ന് തിരിച്ചറിഞ്ഞ വീണ തന്റെ വാക്കുകൾ വളച്ചൊടിച്ചേ എന്ന വിലാപവുമായി രംഗത്ത് വരികയുണ്ടായി. വേണ്ടത്ര ഡോക്ടർമാരെ സർക്കാർ ആശുപത്രികളിൽ നിയമിക്കാതെ ഹൗസ് സർജൻസിയുടെ സ്വകാര്യ കോളേജുകളിൽ പഠിച്ച ഡോക്ടർമാരെ പോലും അപ്രന്റീസുമാരായി സർക്കാർ ആശുപത്രികളിലിട്ട് രാവും പകലും പണിയെടുപ്പിക്കുന്ന സർക്കാർ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്.
കച്ചവട സാധ്യതകളും കലാമൂല്യവുമൊക്കെ നിറഞ്ഞ് ലോകത്തിന്റെ തന്നെ ശ്രദ്ധയാകർഷിക്കാൻ പോകുന്ന malayalam cinema ഇന്ന് വിവാദങ്ങളുടെ ചുഴിയിൽപ്പെട്ടിരിക്കുകയാണ്. ചില യുവതാരങ്ങളെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വിലക്കിയതോടെ സിനിമയിൽ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്ന മയക്കുമരുന്ന് ലഹരി പദാർത്ഥങ്ങളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. ഇപ്പോഴിതാ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് മലയാളത്തിലെ ചില പ്രമുഖ ബാനറുകളും നിർമ്മാതാക്കളും നിർമ്മാതാവ് കൂടിയായ ഒരു പ്രമുഖ നടനും ഇഡിയുടെ കൈകളിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറെ നാളുകളായി കൊച്ചി കേന്ദ്രമായി മലയാള സിനിമയിലെ ചില പ്രമുഖരെ ലക്ഷ്യമിട്ട് ഇഡിയും ഇൻകം ടാക്സും കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. പരിധിയിൽ കവിഞ്ഞ് പണമുണ്ടാക്കാൻ കഴിയുന്ന സിനിമാ മേഖലയിലെ പ്രവർത്തകർ ഈ രാജ്യത്തോടും അതിൻ്റെ നിയമസംഹിതകളോടുമൊക്കെയുള്ള കടപ്പാടുകൾ കൃത്യമായി തന്നെ നിവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് മലയാളത്തിലെ യങ് സൂപ്പർ സ്റ്റാർ പറയുന്നത് കേട്ടല്ലോ. വിദേശത്ത് വെച്ച് വൻതോതിലുള്ള പണം കൈപ്പറ്റിയെന്ന രേഖകൾ ലഭിച്ചതിനെ തുടർന്ന് പ്രമുഖ നടനെതിരെ ഇഡിയും ഇൻകം ടാക്സും അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ചില നടന്മാർ അഭിനയിക്കുന്നതും നിർമ്മിക്കുന്നതും സംവിധാനം ചെയ്യുന്നതുമായ സിനിമകളിൽ ചിലതിൽ ദേശരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള തീവ്രവാദ ആശയങ്ങൾ കുത്തി നിറച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കേന്ദ്ര ഏജൻസികൾ അതിൻ്റെ ഫണ്ടിങ് പിന്നാമ്പുറങ്ങളിലേക്ക് നിരീക്ഷണം നീട്ടിയത്. അപ്പോഴാണ് കാര്യങ്ങൾ കൂടുതൽ ഗൗരവമുള്ളതായി മാറിയത്. വിദേശത്ത് നിന്ന് അത്തരം അനധികൃതമായി പണമൊഴുകുന്ന സിനിമകളുടെ നിർമ്മാണ ഘട്ടത്തിലാണ് ലഹരി പദാർത്ഥങ്ങൾ മലയാള സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. മലയാള സിനിമയിൽ വിദേശത്ത് നിന്ന് കള്ളപ്പണം ഒഴുകുന്നത് പ്രത്യേക ആശയ പ്രചരണം ലക്ഷ്യമിട്ടാണോ എന്നത് സംബന്ധിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ഇതിനെക്കുറിച്ച് പ്രമുഖ സംവിധായകൻ രാമസിംഹൻ shekinah ബിഗ് ഡിബേറ്റിൽ സംസാരിച്ചത് കേൾക്കുക.
പ്രധാനമായിട്ടും നമുക്ക് ചിന്തിക്കാവുന്നത് ഈ അടുത്ത കാലത്തിറങ്ങിയ കുറേ സിനിമകൾ, ഒന്ന് ക്രിസ്ത്യൻ ട്രാൻസ് പോലുള്ള സിനിമകൾ, ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കുക, ക്രിസ്തു മതത്തെ ചോദ്യം ചെയ്യുക. രണ്ടാമത് ഹിന്ദു മതത്തെ ചോദ്യം ചെയ്യുക. അത് നമുക്ക് ധാരാളം സിനിമകൾ കാണാം. ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ, പിന്നെ എന്താ ഹലാൽ ലവ് സ്റ്റോറി, ഇങ്ങനെ തുടങ്ങി കുറെ. ഇതിന്റെയൊക്കെ വിഷയങ്ങൾ എന്താണ്? ഇതിന്റെ വിഷയങ്ങളൊക്കെ ഒരു പ്രോ ഇസ്ലാമിക് വിഷയങ്ങളാണ് ഇവർ മുഴുവൻ എടുത്തത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വളരെ ചെറിയൊരു കാലഘട്ടം കൊണ്ട് തന്നെ ഈ പറയുന്ന ജിഹാദി വൽക്കരണത്തിലൂടെ സിനിമയുടെ മുഴുവൻ താരങ്ങളെയും അവരിലേക്ക്, ഈ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള പ്രമുഖ താരങ്ങളെയൊക്കെ അവർക്ക് വട്ടമിട്ട് പിടിക്കാൻ പറ്റി. കാരണം വലിയ എമൗണ്ടാണ് കൊടുക്കുന്നത്, ഒരു നടൻ അർഹിക്കാത്ത പണമാണ് അവർക്ക് കൊടുക്കുന്നത്.
അങ്ങനെ വലിയൊരു ഹ്യൂജ് എമൗണ്ട് അവർക്ക് കൊടുത്തുകൊണ്ട് അവരുടെ വരുതിയിലേക്കാക്കാൻ പറ്റും. മറ്റൊന്ന്, ഇവരിലൂടെയുള്ള പ്രൊമോഷൻ നിങ്ങൾ വിചാരിക്കുന്ന പോലില്ല. ഞാൻ അടുത്ത കാലത്ത് അറിഞ്ഞത്, ഒരു നാർക്കോട്ടിക്, അതായത് ഒരു ഡ്രഗ് യൂസ് ചെയ്യുന്ന സീൻ സിനിമയിലുണ്ടെങ്കിൽ ആ നിർമ്മാതാവിന് ഫണ്ട് കിട്ടുമ്പോൾ, അതായത് ഹാഷിഷ് ഉപയോഗിക്കുക, ബ്രൗൺ ഷുഗർ ഉപയോഗിക്കുക, ഈ അങ്ങനെയുള്ള സീനുകൾ സിനിമയിൽ ഉൾപ്പെടുത്തിയാൽ ലക്ഷക്കണക്കിന് രൂപ പുറമേ നിന്ന് ഫണ്ടിങ് കിട്ടും. അത് സെൻസർ ചെയ്ത് പുറത്തിറക്കേണ്ട ഡ്യൂട്ടിയൊക്കെ അവർ ചെയ്തോളും. ഒരു കട്ടുമില്ലാതെ ഇത്തരം സീനുകൾ പുറത്തേക്ക് ഇറങ്ങും. അപ്പൊ ആ രീതിയിൽ ഈ സിനിമാ മേഖലയിലൂടെ എളുപ്പം, നമുക്കറിയാം യങ്സ്റ്റേഴ്സിന് എപ്പോഴും ഏറ്റവും വലിയ ഹരം നിലവിലിരിക്കുന്ന സിനിമ ആ ഗ്ലാമറാണ്. ആ ഗ്ലാമർ ഇത് കൊള്ളാമെന്ന് ആ രീതിയിൽ ഇപ്പൊ നമുക്കറിയാം പല ഇന്റർവ്യൂ, നമ്മുടെ എന്താണ് ഈ നടന്മാരുടെ ഇന്റർവ്യൂ കണ്ടാൽ പക്ക കഞ്ചാവ് അടിച്ചിട്ടാണ് സംസാരിക്കുന്നത്, നമുക്കറിയാം, വ്യക്തമായിട്ട് അറിയാം. അപ്പൊ ഇതൊരു ട്രെൻഡാണ്, അവർക്ക് ഉപയോഗിക്കാം, ഇവർക്ക് ഉപയോഗിക്കാം. അതിൽ പെൺകുട്ടികൾ സിഗരറ്റ് വലിക്കുന്നു, ചരസ് വലിക്കുന്നു, വെള്ളമടിക്കുന്നു. ഇങ്ങനെ വരുമ്പോ നമ്മുടെ ഒരു ഈ ക്യാമ്പസിലൊക്കെ ഉള്ള കുട്ടികളുടെ ഒരു മനസ്സ് പെട്ടെന്ന് അതിലേക്ക് പോവുകയും ഇവരൊക്കെ തന്നെയും ഈ ലഹരിയുടെ വഴിയിലേക്ക് പോവുകയും. അപ്പൊ രണ്ട് രീതിയിലാണ്. ഒന്ന്, ലഹരിക്കുള്ള മാർക്കറ്റ് വലുതാക്കുക. ആരിലൂടെ? സൂപ്പർ സ്റ്റാറുകളിലൂടെ, ഇവിടുത്തെ കുട്ടികൾ ആരാധിക്കപ്പെടുന്ന നടീനടന്മാരിലൂടെ ഈ ലഹരിയുടെ വിങ് വലുതാക്കുക. ഒന്ന് നോക്കൂ, നമ്മൾ ചുരുങ്ങിയ വർഷം കൊണ്ട് LKGയിൽ വരെ ലഹരി എത്തി, വളരെ ചുരുങ്ങിയ വർഷം കൊണ്ട്. ഇതാരാ പ്രൊമോട്ട് ചെയ്തത്? ആ പ്രൊമോഷൻ മുഴുവൻ ഏറ്റെടുത്തത് സിനിമയാണ്. ഇപ്പൊ നാളെ സിനിമാക്കാരെ എന്നെ കുറ്റപ്പെടുത്തിയേക്കാം, പക്ഷെ സത്യമാണ്.
മലയാളത്തിലെ ഒരു പ്രമുഖ യുവനടൻ അഭിനയിച്ചതും നിർമ്മിച്ചതും സംവിധാനം ചെയ്തതുമായ പല സിനിമകളിലും ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചിട്ടുള്ള തീവ്രവാദ ബിംബങ്ങളും ക്രൈസ്തവ വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ ആസൂത്രിതമായി തേജോവധം ചെയ്യുന്നതുമായ രംഗങ്ങൾ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നതാണ്. വിവിധ സംഘടനകളും മതവിഭാഗങ്ങളും ഇക്കാര്യം നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ചില പ്രത്യേക വിഭാഗങ്ങളെ അവഹേളിക്കുന്നതും ഇകഴ്ത്തി കാണിക്കുന്നതുമായ നിരവധി ചിത്രങ്ങൾ കഴിഞ്ഞ കാലയളവിൽ പുറത്തേക്ക് വന്നതോടെയാണ് ക്രൈസ്തവ വിഭാഗം ഉൾപ്പെടെയുള്ളവർ പ്രതികരണവുമായി രംഗത്ത് വന്നത്. എന്നാൽ ഈ പ്രതികരണങ്ങളിൽ കാര്യമായ നടപടികൾ സ്വീകരിച്ചിരുന്നില്ല. ചില മതങ്ങളെ ആക്ഷേപിക്കുന്ന തരം സിനിമകൾ മാത്രം നിർമ്മിക്കുവാൻ മലയാളത്തിലെ നടന്മാരും സംവിധായകന്മാരും തയ്യാറാകുന്ന പക്ഷം കനത്ത ഫണ്ടുമായി ചില രാഷ്ട്രങ്ങൾ തയ്യാറായി നിൽക്കുന്നുവെന്ന വിവരമാണ് കേന്ദ്ര ഏജൻസികളെ ഇപ്പോൾ ശക്തമായ നീക്കത്തിന് പ്രേരിപ്പിച്ചിരിക്കുന്നത്.
2018 കേരളത്തിലുണ്ടായ പ്രളയത്തിന്റെയും മറ്റും പശ്ചാത്തലത്തിൽ ഹിറ്റ് മേക്കർ സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത 2018 എന്ന സിനിമ തിയേറ്ററിൽ ഇപ്പോൾ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്.
നീണ്ട 26 വർഷങ്ങൾക്ക് ശേഷമാണ് ഇടുക്കി ഡാം ഇന്ന് തുറക്കാൻ പോകുന്നത്.
ഡാം തുറക്കാൻ പോവാർന്ന് ലാസ്റ്റ് മൊമെന്റ് പറഞ്ഞാൽ ജനം എന്ത് ചെയ്യും?
എന്ത് ചെയ്യൂടോ?
സാധാരണയിലും അധികമായി വെള്ളം കയറിയ സാഹചര്യത്തിലാണ് നമ്മൾ കാണുന്നത്.
നമ്മൾ ദിവസവും കാണുന്ന കടലിലെ വെള്ളത്തിനൊക്കെ വലിയ വെള്ളമൊന്നും അല്ലല്ലോ.
കേരളത്തിലുണ്ടായ സംഭവ വികാസങ്ങളെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുള്ളിൽ നിന്നുകൊണ്ട് പ്രേക്ഷകർക്ക് രസിക്കുന്ന വിധത്തിൽ അവതരിപ്പിക്കുമ്പോൾ അതിൽ രാഷ്ട്രീയമായി നേട്ടം ആഗ്രഹിച്ച CPM-കാർക്ക് കടുത്ത നിരാശയുളവായിരിക്കുകയാണ്. ജൂഡ് ആന്റണി സിനിമയിൽ പിണറായി സർക്കാരിന്റെ സേവനങ്ങൾ എടുത്തു കാട്ടിയില്ലെന്ന് പാർട്ടി പത്രം ദേശാഭിമാനി വിമർശിച്ചപ്പോൾ മുൻ മന്ത്രിമാരായ മേഴ്സിക്കുട്ടിയമ്മയും കടകംപള്ളി സുരേന്ദ്രനും സിനിമയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. 2018 എന്ന സിനിമയിൽ മത്സ്യബന്ധന തൊഴിലാളികളോട് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങാം എന്ന് പറയുന്നത് ഒരു പള്ളിയിലച്ചൻ പറയുന്നതായി കാണിച്ചിരിക്കുന്നതും റെസ്ക്യൂ ഓപ്പറേഷനിൽ അവർക്കൊപ്പം നാട്ടുകാരെയും നേവിയെയും കാണിച്ചതാണ് മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് ഭാവപ്പകർച്ചയുണ്ടാകാൻ കാരണം. കടകംപള്ളിയുടെയും മേഴ്സിക്കുട്ടിയമ്മയുടെയും ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം ഉറപ്പാണ്, pinarayi vijayan കിന്നരവും തലപ്പാവും കൊടുത്ത് സിനിമയിൽ കരുത്തറ്റ മുഖ്യമന്ത്രിയാക്കി അവതരിപ്പിക്കാത്തതിലാണ് അവർക്ക് അമർഷം തോന്നിയത്. എന്തുകൊണ്ടാണ് തന്റെ സിനിമയിൽ മുഖ്യമന്ത്രിയെ കരുത്തുറ്റ കഥാപാത്രമായി കാണിക്കാതിരുന്നത് എന്ന വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് സംവിധായകൻ.
ഇപ്പോൾ ഇതിനകത്ത് ആരും എന്താ പറയുക, ഒരു സൂപ്പർ ഹീറോ പരിപാടികളൊന്നും ആരും ചെയ്യുന്നില്ല. എല്ലാവരും സ്വന്തം ലൈഫിൽ സംഭവിക്കുന്ന ഒരു ഫ്ലഡ് കാരണം ഒരാളുടെ ലൈഫിൽ അയാളുടെ പാരൻസ്, അയാളുടെ ഫാമിലി, അവർക്ക് പറ്റുന്നതിനെ എങ്ങനെ അവരെ വെള്ളപ്പൊക്കത്തിന് രക്ഷിക്കുക എന്ന് ചിന്തിക്കുന്നത് വളരെ സാധാരണക്കാരായ നമ്മൾ എല്ലാവരും ചെയ്ത സെയിം പരിപാടിയുടെ ഒരു സിനിമ ചെയ്യാണ്, ആ സിനിമ ചെയ്തൊരു സിനിമ. അപ്പം അങ്ങനെ ഒരിക്കലും ഇതിലെവിടെയാണ് ഞാൻ എന്ന് തോന്നാൻ സാധ്യതയില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത് കാണുന്ന എല്ലാവർക്കും ഏതെങ്കിലും തരത്തിൽ ഇത് ഞാനാണെന്ന് തോന്നും, ഏതെങ്കിലും ഒരു കഥാപാത്രം.
ചിത്രത്തിൽ മുഖ്യമന്ത്രിയായി ആദ്യം തീരുമാനിച്ചിരുന്നത് രഞ്ജി പണിക്കറെ ആയിരുന്നുവെന്നും പിന്നീടാണ് ജനാർദ്ദനെ കാസ്റ്റ് ചെയ്തത് എന്നും സംവിധായകൻ പറയുന്നു. രഞ്ജി പണിക്കരെ കണ്ടാൽ പ്രളയം വന്നാലും കുലുങ്ങില്ല, എല്ലാവരെയും രക്ഷിക്കുമെന്ന പ്രേക്ഷകർക്ക് തോന്നും, അതുകൊണ്ടാണ് ജനാർദ്ദനെ കാസ്റ്റ് ചെയ്തത് എന്നാണ് ജൂഡിന്റെ നിലപാട്. ചുരുക്കി പറഞ്ഞാൽ 2018 എന്ന സിനിമയിലെ മുഖ്യമന്ത്രി പിണറായിയെ പോലെ ഇരട്ടച്ചങ്കനല്ല എന്ന് സംവിധായകൻ ആണയിട്ടിരിക്കെ ഇപ്പോൾ കേൾക്കുന്നതെല്ലാം അനാവശ്യ വിവാദം തന്നെയാണ്.
ആവിഷ്കാര സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യമെന്ന് നാഴികയ്ക്ക് 40 വട്ടവും വിളിച്ചുകൂവി നടന്ന ഇടത് പുരോഗമനവാദികൾ ഇപ്പോൾ തുടർച്ചയായി പുറത്തിറങ്ങുന്ന സിനിമകൾ കൊണ്ട് ആകെ മുറിവേറ്റ് കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞതെല്ലാം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ച ഒരു വല്ലാത്ത കാഴ്ച തന്നെയാണ്. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ വരാതെ നോക്കുന്നതാണല്ലോ ബുദ്ധിപൂർവമായ പ്രവൃത്തി. ഏവർക്കും ആ സൽബുദ്ധി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് newscan ഈ ആഴ്ച സമാപിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച.